മകരക്കൂറിൽ വരുന്ന ഉത്രാടം മുക്കാല്, തിരുവോണം അവിട്ടം അര, ഇവർക്ക് 7-ലാണ് സ്ഥിതി. അപ്പം പൂർണ്ണ ദൃഷ്ടി വരെയാണ് ഗുരുവിന്റെ. അതിസാര ഗുരുവാണെങ്കിലും ഉച്ചഭാവത്തിലാണ് സ്ഥിതി. ഇവരിൽ വിവാഹ തടസ്സം മാറുകയാണ്. ചിലവർക്ക് പ്രായമായി നിൽക്കുന്നുണ്ട്, ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും 29 അല്ലെങ്കിൽ 28 പെൺകുട്ടികളിൽ, ആൺകുട്ടികളിൽ ചിലപ്പോൾ 30 കഴിഞ്ഞു. ഇവർക്കൊക്കെ ഈ സമയം വിവാഹം നടക്കാനുള്ള യോഗം, പെട്ടെന്നുള്ള ഒരു ആലോചന വരികയും ചിലപ്പോൾ ഈ 50 ദിവസത്തിനുള്ളിൽ തന്നെ വിവാഹം നടക്കാനുള്ള യോഗം കാണും. പഠന വിഷയത്തിലാണെങ്കിലും മെഡിക്കൽ പഠനം, ഇവർക്കൊക്കെ ഉന്നത വിജയം കൈവരിക്കാനുള്ള അവസരം. ജോലി സാധ്യത, ജലരാശിയാകിയാൽ ഗൾഫ് പോലെ മേഖലകളിലൊക്കെ പോയി പ്രവർത്തിക്കാൻ. അതിപ്പം IT field ആണെങ്കിലും ചിലപ്പം ജലരാശി എന്ന് ഉദ്ദേശിക്കുന്ന ഇന്ത്യയിലാണെങ്കിലും ദൂരെയൊക്കെ പോയി ജോലി ചെയ്യാനുള്ള അവസരം. ധനാഗമം വരിക, അതായത് പ്രതീക്ഷിക്കാത്ത ധനം. ഇപ്പൊ ഒരു കമ്പനിയിൽ നിന്ന് ശമ്പളം കുറവായിരിക്കും, പെട്ടെന്നുള്ള ഒരു ഓഫർ വരികയോ നല്ല രീതിയിലുള്ള ശമ്പളം കിട്ടാനുള്ള യോഗം കാണും. ആൺകുട്ടികളും പെൺകുട്ടികളിലൊക്കെ വിവാഹ സമയം ഈ 50 ദിവസത്തിൽ ഇപ്പൊ നമുക്ക് നിശ്ചയിപ്പ് നടത്തി വെച്ചാലും അടുത്ത ജൂൺ 1-നാണ് വീണ്ടും കർക്കിടകത്തിൽ രണ്ട് സഞ്ചാരം, അത് ഒരു വർഷമാണ്. അപ്പൊ എന്തുകൊണ്ടും മകരക്കൂറുകാർക്കും ഈ കാലയളവ് വളരെ നന്നാണ്.
സമ്പൂർണ്ണ ജാതകം, പ്രശ്നപരിഹാരങ്ങളോടുകൂടിയ 86 പേജുകളുള്ള സമ്പൂർണ്ണ ജാതകം നിങ്ങളുടെ കൈകളിൽ ലഭിക്കുന്നതിന് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും അറിയുന്നതിന് navabharath jyothisham ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.